എല്ലാവർക്കും പുതിയൊരു മാത്സ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഗണിതത്തിലെ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് സെറ്റായതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടോപ്പിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഓരോ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഡെയിലി പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പോസ് ചെയ്യുക, എന്നിട്ട് കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം, എന്നിട്ട് വേണം നമ്മൾ ആൻസറിലേക്ക് വരാൻ. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ ടഫിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും, അത് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സിമ്പിളായിട്ട് മാറും പിന്നീട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കി അവിടുന്ന് മനസ്സിലാവും, പലിശയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ? ഇതാ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഒരു സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഒരു തുക നിക്ഷേപിച്ചപ്പോൾ 2 വർഷത്തിന് ശേഷം 1392 രൂപയും 5 വർഷത്തിന് ശേഷമാണെങ്കിൽ 1680 രൂപയുമാണ് ലഭിക്കുന്നതെങ്കിൽ പലിശ നിരക്ക് എത്ര ശതമാനമായിരിക്കും എന്നാണ് ചോദിച്ചത്. കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. ഒരു മിനിറ്റ്. ഓക്കെ, കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. സാധാരണ പലിശയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലേ? സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഒരു തുക നിക്ഷേപിച്ചപ്പോൾ 2 വർഷത്തിന് ശേഷം 1392 രൂപയാണ് ലഭിച്ചത്. 5 വർഷത്തിന് ശേഷമാണെങ്കിലോ 1680 രൂപയാണ് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ പലിശ നിരക്ക് എത്ര ശതമാനം പലിശയാണ് ആ ബാങ്ക് കൊടുക്കുന്നതെന്നാണ് നിങ്ങളോട് ചോദിച്ചത്. എങ്ങനെ ആൻസറിലേക്ക് എത്താൻ പറ്റുക? സാധാരണ പലിശ കണക്കാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്നാണ് നമ്മൾ പറയാറ് അല്ലേ? അപ്പോൾ സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ സാധാരണ വരുന്നത് എത്രയാണ്, എങ്ങനെയാണ് നമ്മളത് കണക്കാക്കുക? PNR by 100 എന്ന് പറഞ്ഞിട്ടൊരു സമവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? PNR by 100 എന്ന് പറഞ്ഞുകൊണ്ടൊരു സമവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? P എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്, നമ്മൾ നിക്ഷേപിക്കുന്ന തുകയാണ്. N എന്ന് വെച്ചാൽ കാലയളവാണ്, R എന്ന് വെച്ചാൽ പലിശ നിരക്കാണ്. അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് തന്നെന്ന് നോക്കിയേ. ഒരു തുക നിക്ഷേപിച്ചപ്പോൾ 2 വർഷത്തിന് ശേഷം 1392 രൂപ ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും എത്ര പൈസയായി? 1392 രൂപയാണ് ആയത്. എത്രയോ പൈസ നിക്ഷേപിച്ചു, പക്ഷേ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും പലിശ അടക്കം ഇത്രയും പൈസയാണ് ആയത്. എന്നാൽ 5 വർഷം കഴിഞ്ഞപ്പോൾ എന്തായി മാറി? അത് 1680 രൂപയായിട്ടാണ് മാറിയത്. നമുക്ക് പലിശ നിരക്ക് കണ്ടുപിടിക്കണം, വേറെ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം, അതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? ഓരോ വർഷവും അതിന് കിട്ടുന്ന നമ്മൾ തുക ഒരു നിശ്ചിത തുക നമ്മൾ നിക്ഷേപിച്ചാൽ ഓരോ വർഷവും അതിന് കിട്ടുന്ന പലിശ എപ്പോഴും എത്രയായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? കൂട്ടുപലിശ ആകുമ്പോൾ അത് കൂട്ടി കൂട്ടി വരാറുണ്ട്. പക്ഷേ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ 100 രൂപ നിക്ഷേപിച്ചിട്ട് ആദ്യത്തെ കൊല്ലം എനിക്ക് 10 രൂപയാണ് പലിശ കിട്ടുന്നെങ്കിൽ തൊട്ടടുത്ത വർഷം എത്ര തന്നെ കിട്ടുക? ഇതേ 100 രൂപയ്ക്കുള്ള 10 രൂപ തന്നെയാണ് നമുക്ക് പലിശയായിട്ട് കിട്ടുക അല്ലേ? വീണ്ടും ഇനി മൂന്നാമത്തെ വർഷത്തേക്ക് പോയാലും 10 രൂപ തന്നെയാണ് പലിശ. ആ അതേ സെയിം സാധനം നമുക്കിങ്ങനെ കൂടി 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 വരുവാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ നോക്കിയേ. 2 വർഷം കഴിഞ്ഞപ്പോൾ 1392 രൂപയായി മാറി. 5 വർഷം കഴിഞ്ഞപ്പോൾ 1680 രൂപയായി മാറി.
എന്ന് പറഞ്ഞാൽ 2 വർഷത്തിൽ നിന്ന് 5 വർഷത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു 3 വർഷം കഴിയണമല്ലോ. ആ 3 വർഷവും കിട്ടിയ പലിശ എന്ന് വെച്ചാൽ തുല്യമായിരിക്കുമല്ലോ അല്ലേ? 3 തുല്യമായ പലിശകൾ കൂട്ടിയതായിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ 5 വർഷവും 2 വർഷം എന്ന് പറയുമ്പോൾ വ്യത്യാസം 3 വർഷമാണ് അല്ലേ? 2 വർഷത്തിന് ശേഷം മൂന്നാമത്തെ വർഷം, നാലാമത്തെ വർഷം, അഞ്ചാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ 3 വർഷങ്ങളായി. ആ സമയത്ത് ഇവിടെ ഉണ്ടായ പൈസയിലുള്ള ആ തുകയിലുള്ള വ്യത്യാസം നമുക്ക് കണ്ടുപിടിച്ചൂടെ? ഉദാഹരണത്തിന് ഞാൻ ഇതിൽ നിന്ന് 1680-ൽ നിന്നും 1680-ൽ നിന്നും 1392 കുറയ്ക്കാൻ, 10-ന്ന് 2 പോയാൽ 0-ന്ന് 2 പോവില്ല. അപ്പോൾ 10-ന്ന് 2 പോയി കഴിഞ്ഞാൽ നമുക്കറിയാം എത്രയാണ്, 8 വരും അല്ലേ? പിന്നെ ഇവിടെ 7ആണുള്ളത്, 7-ന്ന് 9 പോയില്ല. അപ്പോൾ 17-ന്ന് 9 പോയാൽ എത്ര വരും? 17-ൽ നിന്നും 9 പോയാൽ 8 രൂപ തന്നെയാണ് വരിക അല്ലേ? ആണല്ലോ, ആണ്. പിന്നെ ഇവിടെയുള്ളത് എത്ര? 5ആണ്. 5-ന്ന് 3 പോയാൽ 2, 2ആണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താ? 2 വർഷത്തിൽ നിന്നും 5 വർഷത്തിലേക്ക് എത്തിയപ്പോൾ 1392 രൂപയുണ്ടായത് 1680 രൂപയായി മാറി. എന്ന് പറഞ്ഞാൽ ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ തുകയിലുണ്ടായ വ്യത്യാസം എത്രയാണ്? 288 രൂപയാണല്ലോ. ഇവിടെ ഉണ്ടായ വർഷം കാലയളവിലുള്ള വ്യത്യാസം എത്രയാണ്? 3 വർഷമാണല്ലോ. എന്ന് പറഞ്ഞാൽ 3 വർഷത്തിലേക്ക് 288 രൂപയല്ലേ അധികമായി വന്നത്. ആ അധികമായി വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന പലിശ ആയിരിക്കുമല്ലോ ഓരോ വർഷത്തേക്കുള്ളത്. 3 വർഷത്തെയും കൂടിയിട്ട് 288 രൂപയാണ് വന്നിട്ടുള്ളതെങ്കിൽ ഒരു വർഷത്തെ പലിശ നമുക്ക് ഇവിടുന്ന് കണക്കാക്കാലോ അല്ലേ? ഒരു വർഷത്തെ പലിശ നമുക്ക് കണക്കാക്കാലോ. എത്ര വരിക? ഒരു വർഷത്തെ പലിശ സമം എത്ര കിട്ടും? 3 വർഷത്തേക്ക് 288 രൂപയാണെങ്കിൽ ഒരു വർഷത്തേക്കാണെങ്കിൽ എന്ത് ചെയ്യുക? ഈ 288-നെ തുല്യമായ 3 ഭാഗങ്ങളാക്കിയാൽ അതിലൊന്നാണല്ലോ. അത് കിട്ടാൻ 288-നെ നിങ്ങൾ 3 വർഷങ്ങളുടെ എണ്ണമായ 3 കൊണ്ട് ഹരിച്ചാൽ മതി. എത്ര കിട്ടുക? 2-നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ 28-നെ 3 കൊണ്ട് ഹരിച്ചാൽ 4 7 എത്ര വരും? സോറി 3 അല്ലേ? 3 7 21 ആണ്, 3 8 24 ആണ് അല്ലേ? 3 9 27. അപ്പോൾ 3 ഗുണിക്കണം 9 ആണ് 27 എന്ന് വെച്ചാൽ 28-നുള്ളിൽ 9 മൂന്നുകളുണ്ടെന്ന് മനസ്സിലായി. 9 3 27 ആണ്. ബാക്കി ഇവിടെ 1 വരും. ആ 1ഉം 8ഉം ചേർന്നാൽ 18ആയി. അതിലെത്ര മൂന്നുണ്ട്? 6 3 18 അല്ലേ? എന്ന് പറഞ്ഞാൽ ഈ ബാങ്ക് ഓരോ വർഷവും കൊടുക്കുന്ന പലിശ എന്ന് പറയുന്നത് 96 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് പലിശ കിട്ടി 96 എന്നുള്ള കാര്യം മനസ്സിലായി. ഇനി നമുക്ക് ഇവിടുന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എങ്ങനെ എത്തും നോക്കിയേ. ഇനിയിപ്പോൾ ഈ ചോദ്യത്തിനെ രണ്ട് ഭാഗമാക്കാം. അതിൽ ഏതെങ്കിലും ഒരു ഭാഗം എടുത്താൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതാ സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ ഒരു തുക നിക്ഷേപിച്ചപ്പോൾ 2 വർഷത്തിന് ശേഷം 1392 രൂപ ആയി. അവിടെ വെക്കുക. അല്ലെങ്കിൽ 5 വർഷത്തിന് ശേഷം ഇത്രയും പൈസയായി. ഇതിലേറ്റവും നല്ലത് ഈ ആദ്യത്തെ ഭാഗം മാത്രം നിങ്ങൾ എടുക്കുക. സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കാണ് അല്ലേ? 2 വർഷത്തിന് ശേഷം എത്ര? 2 വർഷം എന്ന് വെച്ചാൽ കാലയളവ് 2 വർഷമാണ്. സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കാണ്. 2 വർഷത്തിന് ശേഷം ഉണ്ടായ പൈസ എത്രയാണ്? ആകെ ടോട്ടൽ എമൗണ്ട് ആണ്. ആ ടോട്ടൽ എമൗണ്ട് ആണ് 1392 എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പലിശ നിരക്ക്, പലിശ ഇനം എന്ന് പറയുന്നത് 96 രൂപയാണ് ഒരു വർഷത്തേക്ക് കിട്ടുക. അങ്ങനെയാണെങ്കിൽ ഈ 1392 എന്ന് പറഞ്ഞാൽ ഈ 2 വർഷത്തേക്കുള്ള പലിശ അടക്കമുള്ള പൈസയാണല്ലോ. അപ്പോൾ അത് കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? കാര്യമുണ്ട്. ഒരു വർഷത്തേക്ക് 96 രൂപയായതുകൊണ്ട് തന്നെ 2 വർഷത്തെ പലിശ എത്രയായിരിക്കും? 2 വർഷത്തെ പലിശ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു വർഷത്തെ പലിശ 96 ആണെങ്കിൽ 2 വർഷത്തെ പലിശ എന്ന് പറയുന്നത് അതിൻ്റെ ഇരട്ടി എടുത്താൽ പോരെ, 2 ഗുണിക്കണം 96 എടുക്കുക. അത് എത്ര കിട്ടുക?
2 ഗുണിക്കണം 96 എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും പറയാൻ പറ്റുന്നുണ്ട്? നോക്കിയേ, ഇതാ 2 ഗുണിക്കണം 6 12 2 ബാക്കി 1 18 29 18 1 19 192 രൂപയല്ലേ. ഇതാണ് 2 വർഷത്തേക്കുള്ള പലിശ. അപ്പോൾ 2 വർഷത്തേക്കുള്ള പലിശയും നിക്ഷേപിച്ച തുകയും കൂടി 1392 രൂപയാണെങ്കിൽ ആ നിക്ഷേപിച്ച തുക എത്രയായിരിക്കും? അതുകൊണ്ട് നിക്ഷേപിച്ച തുക കാണാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആകെയുള്ള 1392-ൽ നിന്നും ഈ 2 വർഷത്തേക്കുള്ള പലിശയായ 192 കുറച്ചാൽ പോരെ. അപ്പോൾ എത്ര കിട്ടും? 1200 രൂപ എന്നാണ് നമുക്ക് കിട്ടുക അല്ലേ? അപ്പം നിക്ഷേപിച്ച തുക കിട്ടി 1200 രൂപയാണ്. ഒരു വർഷത്തേക്കുള്ള പലിശയും കിട്ടി, അതിൻ്റെ കാലയളവെല്ലാം നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്ത് വേണം? പലിശ നിരക്കാണ് വേണ്ടത്. 6 കണ്ടുപിടിക്കേണ്ടത്. അത് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ നമുക്കിനി വളരെ എളുപ്പത്തിൽ പലിശ നിരക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാ അതുകൊണ്ട് നമ്മുടെ സമവാക്യം ഇതാ സമവാക്യത്തിൽ കൊടുത്താൽ മതി. സമവാക്യം ഇങ്ങനെയാണ്: സാധാരണ പലിശ സമം PNR by 100. ഇനി ഓരോന്നായിട്ട് കൊടുത്തേ. സാധാരണ പലിശ ഒരു വർഷത്തേക്കുള്ള പലിശ എന്ന് പറയുന്നത് എത്രയാണ് നമുക്ക് തന്നത്? ഇപ്പോൾ കിട്ടി 96 രൂപയാണ്. അപ്പോൾ 96 സമം എന്ത് ചെയ്യാം? പി എന്ന് പറയുന്നത് എത്ര കിട്ടുക? സോറി, 96 നമ്മൾ കൊടുക്കേണ്ടത്. 2 വർഷത്തേക്കുള്ള കാര്യം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2 വർഷത്തേക്കായതുകൊണ്ട് എത്ര വരും? 192 രൂപയാണ്. 192 എന്ന് കൊടുക്കാം. സോറി, 192 നമ്മൾ കൊടുക്കുന്നത്. 192 സമം പി എത്ര നിക്ഷേപിച്ച തുക എത്രയാണ്? 1200 രൂപയാണ്. ഗുണിക്കണം N എന്ന് വെച്ചാൽ 2 വർഷത്തെ കാലാവധിയാണ്, കാലയളവാണ്. അപ്പോൾ 2 വർഷത്തേക്കുള്ള പലിശയാണ് നമ്മളിവിടെ എഴുതിയത്. 6 കണ്ടുപിടിക്കേണ്ടത്, ബൈ 100 എന്നുണ്ട്. 100-ൽ ഇതാ ഈ 2 പൂജ്യം ഈ 2 പൂജ്യം നമുക്ക് കളയാം. ബാക്കി വരുന്നത് 192 സമം നോക്കിയേ 12 ഗുണിക്കണം 2 24 എന്ന് വരും, ഗുണിക്കണം 6 എന്നാണ് വരിക. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 6 പലിശ നിരക്ക് കണ്ടുപിടിക്കാം. എന്ത് വരും? ഈ 24-നെ നേരെ ഇങ്ങോട്ട് എടുത്താൽ മതി. എന്ന് വെച്ചാൽ 192 ഹരിക്കണം 24 മാറുക. സംശയമുണ്ടോ? 192 ഹരിക്കണം 24 എന്നുള്ളതാണ് നമുക്കവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമല്ലോ. എങ്ങനെ ചെയ്യാം? വളരെ സിമ്പിളായിട്ട് ഇതിനൊന്ന് ചെറുതാക്കാൻ പറ്റുമല്ലോ. രണ്ടിനെ നമുക്ക് ചെറുതാക്കി എടുക്കാം. അപ്പോൾ ചെറുതാക്കി കഴിഞ്ഞാൽ എത്ര വരിക പറയാൻ പറ്റില്ല, വളരെ എളുപ്പത്തിൽ കിട്ടും. നോക്കിയേ, ഏറ്റവും സിംപ്ലിഫൈ ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ചെറുതാക്കിയാൽ 192-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കിട്ടും 96 കിട്ടുക. തൊട്ട് താഴെ 24-ൻ്റെ പകുതി എത്ര വരിക? 12 വരിക. സംശയമില്ലല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ വേണമെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കാം. ഒന്നും കൂടി ചെറുതാക്കിയാൽ രണ്ടിൻ്റെ പകുതി പകുതി എടുക്കാം. 96-ൻ്റെ പകുതി എന്ന് വെച്ചാൽ എത്ര വരിക? 90-ൻ്റെ പകുതി 45 6-ൻ്റെത് 3 അപ്പോൾ 48 വരിക. തൊട്ട് താഴെ 12-ൻ്റെ പകുതി 6 വരിക എന്ന് നിങ്ങൾക്ക് കിട്ടും. കാരണം 48-നെ 6 കൊണ്ട് ഹരിച്ചാൽ 8 ഉത്തരം. അപ്പോൾ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് പലിശ നിരക്ക് സമം എത്ര കിട്ടും? നിരക്ക് സമം എത്ര? 6 എന്നുള്ളതാണ് നമ്മൾ സൂചിപ്പിച്ചത്. 6 സമം 8% എന്നുള്ളതാണ് ഉത്തരം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് 8%. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി, സിമ്പിളായിട്ട് കിട്ടും. ഇനി ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ 5 വർഷത്തെ കാര്യം വെച്ചിട്ടും ചെയ്യാം. അതായത് എന്നിന് നിങ്ങൾക്ക് 5 കൊടുക്കാം. അപ്പോൾ 5 വർഷത്തേക്കുള്ള പലിശ എത്രയാണെന്ന് എഴുതണം. ഒരു വർഷത്തേക്ക് 96 ആണെങ്കിൽ 5 വർഷത്തേക്ക് ഇതാ ഇവിടെ 5 കൊണ്ട് ഗുണിച്ച ഒരു ഉത്തരം കിട്ടും. അത് എന്നിട്ട് ഇരുന്ന് ഹരിച്ചാൽ നമുക്ക് 1200-ന് കുറച്ചാൽ കിട്ടും. അത് വെച്ച് ഇവിടെ നിന്ന് ചെയ്യാം. എങ്ങനെ വേണം ചെയ്താലും ഉത്തരം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇതാ മൂന്ന് സംഖ്യകളിൽ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടിയും മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയും ആണ്. ആ സംഖ്യകളുടെ ശരാശരി 55 ആണെങ്കിൽ അവയിലെ ചെറിയ സംഖ്യ ഏത്? ഇവിടെ നമുക്ക് മൂന്ന് സംഖ്യകളാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് അല്ലേ? മൂന്ന് സംഖ്യകൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? മൂന്ന് സംഖ്യകൾ നമുക്ക് തന്നിട്ടുണ്ട്, നമുക്കറിയില്ല. 1 2 3, മൂന്ന് സംഖ്യകളാണ് തന്നിട്ടുള്ളത്. ആ മൂന്നെണ്ണത്തിൽ കണ്ടീഷൻ എന്താ ശരിക്കും നോക്കുക. മൂന്ന് സംഖ്യകളിൽ ഇതാ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംഖ്യ ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടിരട്ടിയായിരിക്കും ഇവിടെ രണ്ടാമതുള്ളത്. എന്നാലോ മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയും ആയിരിക്കും എന്നും പറയുന്നുണ്ട്. മൂന്നാമത്തെ സംഖ്യ ഉണ്ടെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക? സംഖ്യകളെല്ലാം കൂടി കൂട്ടിയ ശരാശരി 55 തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിയാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് എന്താ ഇപ്പോൾ എക്സ് ആയിട്ട് ഞാൻ എടുത്തു എന്ന് വിചാരിക്കുക. ആദ്യത്തെ സംഖ്യ ഞാൻ എക്സ് ആയിട്ട് എടുത്തു. ഇനി നമുക്കിതാ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ എത്രയായിരിക്കും? അതിൻ്റെ രണ്ടിരട്ടി എന്ന് വെച്ചാൽ 2x ആയി മാറി. ഇനി നോക്കിയേ, മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയും ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, മൂന്ന് സംഖ്യയിൽ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? രണ്ടിരട്ടിയാണ്. ഇതിൻ്റെ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടിയാണ് ഈ രണ്ടാമത്തെ സംഖ്യ. എന്നാൽ മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയും ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സംഖ്യ നമുക്കറിയില്ല, അതിൻ്റെ മൂന്നിരട്ടിയുമാണ് ഈ 2x എന്നാണ് ഇവിടുന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ സംഖ്യ എത്ര നമുക്ക് കിട്ടുക? മൂന്നിരട്ടി ആയിരിക്കണം. മൂന്നിരട്ടി ആവണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ 2x നിങ്ങൾ അതുപോലെ എഴുതുക, രണ്ടാമത്തെ അതിൻ്റെ താഴെ 3 എന്ന് എഴുതിയാൽ മതി. ഇതാണ് മൂന്നാമത്തെ സംഖ്യ എന്ന് വിചാരിക്കുക. ഈ സംഖ്യയുടെ മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ ഇതിനെ 3 കൊണ്ട് ഗുണിക്കണം, 3 കൊണ്ട് ഗുണിച്ച് താഴെയുള്ള 3 പോകും. അങ്ങനെയാണ് ഇത് കിട്ടുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടുമ്പോൾ ഭിന്നസംഖ്യകളൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഏറ്റവും നല്ല പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങളിതാ ഏറ്റവും നല്ലത് ആദ്യം മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ മൂന്നാമത്തെ സംഖ്യ നിങ്ങളൊരു 2x ആയിട്ട് എടുക്കുക. വെറുതെ മൂന്നാമത്തെ സംഖ്യ 2x ആയിട്ട് എടുക്കുക, സിമ്പിളല്ലേ? എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി നമുക്കിതാ മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയാണ് രണ്ടാമത്തെ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ 2x ആണെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി എന്ന് വെച്ചാൽ എത്ര വരിക? 3 ഗുണിക്കണം 2x സമം 6x എന്നാണ് രണ്ടാമത്തെ സംഖ്യ കിട്ടുക. ഇനി നോക്കിയേ, ഒന്നാമത്തെ മൂന്ന് സംഖ്യകളിൽ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സംഖ്യ നമുക്ക് എത്രയാണെന്ന് അറിയില്ല, അതിൻ്റെ രണ്ടിരട്ടിയാണ് 6x. അപ്പോൾ ഇവിടെയുള്ളതിൻ്റെ ഇരട്ടിയാണ് 6 എങ്കിൽ ഇവിടെ എത്രയായിരിക്കണം? 3 ആയിരിക്കണ്ടേ? അപ്പോൾ ഇവിടെയുള്ളത് എത്രയാണ്? 3x ആയി. ഇനി പറഞ്ഞ കാര്യം ശരിയല്ലേ നോക്കിയതാ, മൂന്ന് സംഖ്യകളുണ്ട്. രണ്ടാമത്തെ സംഖ്യ ഈ സാധനം, രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടിയും എന്ന് വെച്ചാൽ ആദ്യത്തേത് 3x ആണ്, അതിൻ്റെ രണ്ടിരട്ടി എന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി 6x-ഉം മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയും, മൂന്നാമത്തെ 2x ആണ്, അതിൻ്റെ മൂന്നിരട്ടി എന്ന് വെച്ചാൽ 3 ഗുണിക്കണം 2 6 ആണ്. അങ്ങനെയും കിട്ടി. ഇനി സംഖ്യയുടെ ശരാശരി 55 ആണെങ്കിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സംഖ്യയുടെ ശരാശരി 55 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശരാശരി എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, എല്ലാം കൂടെ കൂട്ടിയിട്ട് എത്രയാണോ തുക കിട്ടുന്നത് അതിനെ എണ്ണം കൊണ്ട് ഹരിച്ചാലാണ് നമുക്ക് ശരാശരി കിട്ടുക. അത് 55 എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതാ ശരാശരിയാണ് 55. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തുക കാണണം, തുകയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവയുടെ ചെറിയ സംഖ്യ എത്രയാണെന്നാണ് ചോദിച്ചത്. നോക്കാം, ഒരു പണിയുമില്ല, നോക്കിക്കോ. തുക കിട്ടണമെങ്കിൽ 3 കൂടെ കൂട്ടുക, 3x കൂട്ടണം, 6x കൂട്ടണം, 2x, ഇതാണ് തുക.
ആ തുകയെ എണ്ണമായിട്ടുള്ള എത്ര? 1 2 3 സംഖ്യ. ഈ 3 കൊണ്ട് നമ്മൾ ഹരിച്ചാലാണ് നമുക്ക് ശരാശരിയായിട്ടുള്ള എത്ര കിട്ടുക? 55 ഇവിടുന്ന് കിട്ടുക. മനസ്സിലാവുന്നില്ലേ? എല്ലാം കൂടെ കൂട്ടി അതിനെ എണ്ണം കൊണ്ട് ഹരിച്ചാലാണ് നമുക്ക് ശരാശരി കിട്ടുക. ശരാശരി 55 ആണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കിക്കോ, ഇതാ ചെയ്യുന്ന നോക്കിക്കോ, ഇതെങ്കിലും കൂട്ടി എത്ര കിട്ടുക? 3ഉം 6ഉം കൂട്ടി 9 ആണ്, 9ഉം 2ഉം കൂട്ടിയ 11 ആണ് അല്ലേ? അപ്പോൾ 11x by 3 55. ഇനി നമുക്ക് എക്സിൻ്റെ വില കിട്ടിയാൽ മതി. അപ്പോൾ 11x by 3 55. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് 11x സമം എത്ര കിട്ടും? 11x ഹരിക്കണം 3 55. അപ്പോൾ ഈ 11x മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. 3-ന് തൽക്കാലം ഇവിടെ വേണ്ട. അപ്പോൾ ഈ 3-ന് നേരെ ഇങ്ങോട്ട് എടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ ഹരിക്കണം 3 സമത്തിൻ്റെ ഇപ്പുറം പോകുമ്പോൾ എന്താകും? ഗുണിക്കണം 3 മാറും അല്ലേ? അപ്പോൾ 55 ഗുണിക്കണം 3 എന്നാണ് വരിക. നമുക്ക് എക്സ് മാത്രം മതി. അതുകൊണ്ട് എക്സ് സമം 11 ഗുണിക്കണം എക്സ് ആണ്, ഗുണനമാണ് ഇവിടെയുള്ളത്. സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് 11 9 ഹരിക്കണമായി മാറും. അപ്പോൾ ഇതാ 55 ഗുണിക്കണം 3 ബൈ 11 വരിക. അതുവരെ ക്ലിയർ ആണോ? 55 ഹരിക്കണം 11. ഇനി ഇവിടുന്ന് രണ്ട് രീതി ചെയ്യാം. ഈ 11നെ 55 കൊണ്ട് നിങ്ങൾ കട്ട് ചെയ്യുക. 55-ൽ എത്ര 11 ഉണ്ടാവും? 5 തവണയാണ് വരിക. അപ്പോൾ 5 ഗുണിക്കണം ഈ 3 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരം എത്ര വരും? 15 നമ്മുടെ ഉത്തരം വരിക. നേരെ വന്നിട്ട് ഇവിടെ ഓപ്ഷനിൽ 15 നോക്കാൻ പാടില്ല. ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ഒന്നും കൂടെ വായിച്ചു നോക്കണം. എന്തുകൊണ്ടാണ്? ക്വസ്റ്റ്യനിൽ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായിനോ? എന്നാ പറയുന്നത് നോക്കിയേ. ഇതാ അവയിൽ ഇതാ 3 സംഖ്യകൾ കിട്ടിക്കഴിഞ്ഞാൽ അവയിൽ ആണെങ്കിൽ അവയിലെ ചെറിയ സംഖ്യ ഏത് എന്നാണ് നമ്മൾ ചോദിച്ചത്. ഇവിടെ എന്തായാലും ചെറിയ സംഖ്യ ഏതായിരിക്കും? മൂന്നാമത്തെ സംഖ്യ ആണല്ലോ ചെറിയ സംഖ്യ വരിക അല്ലേ? ചെറിയ സംഖ്യ. ആ ചെറിയ സംഖ്യ വെച്ചാൽ 2 ഗുണിക്കണം എക്സ് ആണ്. എക്സിൻ്റെ വിലയാണ് നമുക്കിപ്പോൾ എത്ര കിട്ടിയത്? 15 കിട്ടിയത്. അങ്ങനെ ആകുമ്പം ഇതാ അതുകൊണ്ട് ചെറിയ സംഖ്യ സമം ചെറിയ സംഖ്യ എന്തായിരിക്കും? 2x ആണ്. ഒരു എക്സ് 15 ആണെങ്കിൽ 2x എത്രയായിരിക്കും? 2 ഗുണിക്കണം 15 ആയിട്ടുള്ള 30 ഉത്തരം വരിക. എത്രയാണ് വരിക? 30 എന്നുള്ളതാണ് ഉത്തരമായിട്ട് ഇവിടെ വരിക. ഓപ്ഷൻ സി ആയിട്ടുള്ള 30. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക 11 ആണ്. ഈ സംഖ്യയിലെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ്. സംഖ്യ ഏത് എന്നാണ് ചോദിച്ചത്. ഇവിടെ പറഞ്ഞത് ഒരു രണ്ടക്ക സംഖ്യയാണ് ഉള്ളത്. ആ രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങൾ കൂട്ടിയാൽ 11 കിട്ടണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഒരു 37 എന്ന് പറഞ്ഞ സംഖ്യ, ഇതൊരു രണ്ടക്ക സംഖ്യയാണ്. പക്ഷേ ഇതിൽ അക്കങ്ങൾ കൂട്ടുക വെച്ചാൽ എന്താണ്? 3ഉം 7ഉം കൂടെ കൂട്ടുന്നു, 10 കിട്ടുക. അങ്ങനെ രണ്ട് അക്കങ്ങളും കൂട്ടിയാൽ 11 കിട്ടണം എന്നാണ് പറഞ്ഞത്. ഉദാഹരണത്തിന് ഇതാ 3 7-ന് വരെ 47 എഴുതി, 7ഉം 4ഉം കൂട്ടിയാൽ 11 ആണ്. മനസ്സിലായില്ലേ? ഇവിടെ ഓപ്ഷനിലുള്ളതാണ്. ഇതിലെ എല്ലാ അക്കങ്ങളും ഏത് ഓപ്ഷൻ എടുത്താലും നിങ്ങൾ കൂട്ടിയാൽ 11 തന്നെയാണ് കിട്ടുക. അപ്പോൾ ഈ രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക നമുക്ക് 11 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞ കണ്ടീഷൻ, ഈ സംഖ്യയിലെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ, ഉദാഹരണം 38-ൻ്റെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ 83 ആവും, 29-ൻ്റെ പരസ്പരം മാറ്റിയാൽ 92 ആവും, 56-ൻ്റെത് പരസ്പരം മാറ്റിയാൽ 65 ആവും, 47-ൻ്റെത് മാറ്റിയാൽ 74 ആവും അല്ലേ? അപ്പോൾ ഈ സംഖ്യയിലെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് സംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ വേറെ ഒന്നും നോക്കണ്ട, നേരെ ഓപ്ഷനിലേക്ക് വരിക. പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ഒന്ന് നോക്കിയാൽ മതി. ഇപ്പം നമുക്ക് ഇവിടുന്ന് ഉത്തരം കിട്ടും. നോക്കിയേ, പറഞ്ഞ കാര്യങ്ങൾ അക്കങ്ങൾ പരസ്പരം മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ അക്കങ്ങളും മാറ്റി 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 എഴുതി. അങ്ങനെ മാറ്റിയാൽ എന്താ പറഞ്ഞത്?
അങ്ങനെ മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഉണ്ടായ സംഖ്യയേക്കാൾ 27 കൂടുതലായിരിക്കണം മറ്റേതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവർ രണ്ടും തമ്മിലുള്ള ജോഡികൾ തമ്മിലുള്ള വ്യത്യാസം എടുത്താൽ മതി. അവിടെ ഏതാണോ 27 കിട്ടുന്നത് അതാണ് നമ്മുടെ ഉത്തരം. ഉദാഹരണത്തിന് ഇതാ 83-ൽ നിന്ന് 38 കുറക്കുക. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം നിങ്ങൾക്ക് കിട്ടും. എത്ര കിട്ടുക? 83-ൽ നിന്ന് 37 നിങ്ങൾ കുറച്ചാൽ മതി. 3-ൽ 7 കുറക്കാൻ കഴിയില്ല. 13-ൽ 7 പോയാൽ എത്ര വരും? 7ഉം 6ഉമാണ് 13 അല്ലേ? ബാക്കി ഇവിടെ 7 ഉണ്ട്. 7-ന് 3 പോയാൽ 4 വരിക. 46 വരിക. നമുക്ക് 27 കൂടുതലെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം എന്താ? 38നോട് 46 കൂട്ടിയാലാണ് 83 കിട്ടുകയാണെന്ന് അർത്ഥം. നമുക്കതല്ല വേണ്ടത്, ചെറിയ സംഖ്യയേക്കാൾ ചെറിയ സംഖ്യയോട് 27 കൂട്ടിയിട്ട് വേണം നമുക്ക് അടുത്തത് കിട്ടാൻ, അതിന് തിരിച്ചിട്ടത് കിട്ടണം. അടുത്ത് ഇത് രണ്ടും തമ്മിലെ വ്യത്യാസം 92 കുറക്കണം 29 അല്ലേ? 92-ന് 30 കുറച്ചാൽ തന്നെ നമുക്ക് എത്ര വരിക? 62 വരിക. അപ്പോൾ 29 കുറച്ചാൽ എത്ര വരും? 60 എത്ര വരും? 1 വരും അല്ലേ? നോക്കാം നമുക്ക്, സോറി 63 വരും. നോക്കാം, 12-ന് 9 പോയാൽ 3 വരും. പിന്നെ ഇവിടെ 8 8-ന് 2 പോയാൽ 6 വരും. 63 ഇവിടെ ഉള്ളത്. 63 അല്ല കൂടുതൽ വേണ്ടത്, 27 വേണം. അടുത്തതിലേക്ക് വരാം, 56ഉം 65ഉം. അപ്പോൾ 65-ന് 56 പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എന്ത് കിട്ടില്ല, 27 വരില്ല, ചെറിയ സംഖ്യ വരുള്ളൂ അല്ലേ? അത് നടക്കില്ല. ഇതാ 65 കുറക്കണം, 55 എന്ന് പറഞ്ഞാൽ തന്നെ 10 അവിടെ വ്യത്യാസം വരും, അപ്പോൾ 9 മാറും. ഇനി ഇവിടെ നോക്കുക, 74ഉം 47. കുറേ ആളുകൾക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. 74 കുറക്കണം 47 നിങ്ങൾ കുറച്ച് നോക്കിയേ, 4-ന് 7 പോവില്ല. അപ്പോൾ 14-ന് 7 പോയാൽ നമുക്ക് 7 കിട്ടുക, സംശയമില്ലല്ലോ, ഇല്ല. പിന്നെ 6-ന് 4 പോയാൽ 2 കിട്ടും. 27 ഇവിടുത്തെ വ്യത്യാസം. എത്ര വരിക? 27 വ്യത്യാസം. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റിയപ്പോൾ കിട്ടിയ രണ്ടാമത്തെ സംഖ്യ ഒന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അത് 47 ആദ്യത്തെ സംഖ്യ, അതിനേക്കാൾ 27 കൂടുതലാണ് 74 എന്ന് പറയുന്ന സംഖ്യ അല്ലേ? 47നോട് 27 കൂട്ടിയതാണ് ഈ സംഖ്യ. എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ ഇതാണ് സാധനം. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, പറഞ്ഞ ഓപ്ഷനിലെ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി, അല്ലാതെ വേറെ ഒരു പരിപാടിയിലേക്കും നിങ്ങൾ പോകണ്ട. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് വരുന്നത്, ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ 7, 25, 24 സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ പരപ്പളവ് എത്ര എന്നാണ് ചോദ്യം. ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. പരപ്പളവാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ? പരപ്പളവാണ്, ഏരിയ ആണ് വേണ്ടത്, ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഏരിയ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക? ഏരിയ കണ്ടുപിടിക്കാനുള്ള പരിപാടി എന്താണ്? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇവിടുന്ന്. നമ്മൾ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങളാണ് തരുന്നതെങ്കിൽ അതിൻ്റെ ഏരിയ കാണാൻ ഒരു പരിപാടിയുണ്ട്. അത് ഇങ്ങനെയാണ്, സിമ്പിളായിട്ട് ഇത് പറഞ്ഞുതരാം. ഇത് അങ്ങനെ അല്ലാതെയും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അത് രണ്ടും കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ നിങ്ങൾക്ക് തന്നെന്ന് വിചാരിക്കുക. ആ മൂന്ന് വശങ്ങൾ നമ്മൾ സാധാരണ എയും ബിയും സിയും ആയിട്ടാണ് എടുക്കുക. അപ്പോൾ അതിൻ്റെ പരപ്പളവ്, ഓക്കെ, ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാൻ അല്ലെങ്കിൽ ഏരിയ കാണാനുള്ള സമവാക്യം ഇങ്ങനെയാണ്: root of S into S minus A ഗുണിക്കണം എസ് മൈനസ് ബി ഗുണിക്കണം എസ് മൈനസ് സി എന്ന് പറഞ്ഞുകൊണ്ടൊരു സമവാക്യമുണ്ട്. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഇനി അങ്ങനെയല്ല, നമുക്ക് തന്ന ത്രികോണം മട്ട ത്രികോണമൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉയരമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഏരിയ കാണാൻ അല്ലെങ്കിൽ പരപ്പളവ് കാണാൻ അര ഗുണിക്കണം പാദം ഗുണിക്കണം ഉയരം, അര BH എന്നുള്ള സമവാക്യം നമ്മൾ ചെയ്താലും മതി. രണ്ട് സമവാക്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഞാൻ ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ത്രികോണത്തിൻ്റെ കാര്യങ്ങളിൽ പിന്നെ വേറെ ഉണ്ട്, നമുക്കിപ്പം സമഭുജ ത്രികോണങ്ങളൊക്കെ തരുന്നെങ്കിൽ ഒരു വശം അതിൻ്റെ തന്നിട്ടാണ് റൂട്ട് എന്താണ് പിന്നെ റൂട്ട് 3 a² by 4 എന്നൊക്കെ പറഞ്ഞ സമവാക്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിലേക്ക് നമുക്ക് വരാം, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് വശങ്ങൾ തന്നാൽ ഇതൊരു മട്ടത്രികോണത്തിൻ്റെ വശങ്ങളാണോ എന്ന് പറയാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വെച്ചിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. മട്ടത്രികോണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്താണ് മട്ടത്രികോണത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെ മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഒരു കോണ് 90 ഡിഗ്രി വരണം അല്ലേ. ഞാനിങ്ങനെ ഒരു ലൈൻ ഇങ്ങോട്ട് വരച്ചു, അടുത്ത ഒരു വര ഇങ്ങോട്ട് വരച്ചു, ഈ രീതിയിൽ ഒരു കോണ് മട്ടമായി വരണം, അല്ലെങ്കിൽ 90 ഡിഗ്രി വരുന്നതാണ് മട്ടത്രികോണം. ഇതിനൊരു പ്രത്യേകതയുണ്ട്, കർണ അല്ലേ, ഇതൊരു കർണവശമാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഇത് പാദവശമാണ്, ഇത് ലംബവശമാണ് അല്ലേ. അപ്പോൾ ഈ പാദവശത്തിൻ്റെയും ലംബവശത്തിൻ്റെയും വർഗ്ഗങ്ങളുടെ തുക കർണത്തിൻ്റെ വർഗ്ഗത്തിൻ്റെ തുല്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും, മട്ടത്രികോണമായിട്ടാണ് വരിക. ക്ലിയർ ആവുന്നില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മട്ടത്രികോണമാണോ ചെക്ക് ചെയ്യാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഇവിടെ രണ്ട് ചെറിയ വശങ്ങൾ നിങ്ങൾ എടുക്കുക. ആ രണ്ട് വശങ്ങൾ എപ്പോഴും ഒരു മട്ടത്രികോണമാണെങ്കിൽ അതിൻ്റെ ഒരു പാദവശം ഒരു ലംബവശമായിരിക്കും. തിരിച്ചും മറിച്ചും നമുക്ക് കൊടുക്കാം. എപ്പോഴും കാണുന്ന വലിയ വശം എപ്പോഴും കർണമായിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ തന്ന ത്രികോണം ഒരു മട്ടത്രികോണമാവണമെങ്കിൽ ഈ രണ്ട് ചെറിയ വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക ഇതിൻ്റെ വർഗ്ഗത്തിന് തുല്യമായിരിക്കണം, മൂന്നാമത്തേൻ്റെ വർഗ്ഗത്തിന് തുല്യമാവണം. നോക്കാം, ചെറിയ വശമായ 7-ൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ 49 ആണ്. അടുത്ത ചെറുത് 24 ആണ്. അതിൻ്റെ വർഗ്ഗം എത്രയാണ്? 24-ൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ 24 ഗുണിക്കണം 24 അല്ലേ. 4 ഗുണിക്കണം 4 16-ന് 6 ബാക്കി 1, 24 8 8 16 1 17 7 ബാക്കി 1 2 4 1 5 576 വരിക. അപ്പോൾ രണ്ട് ചെറിയ വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ 576 കൂട്ടണം 49 വരിക അല്ലേ. നോക്കിയേ, 9ഉം 6ഉം കൂട്ടിയാൽ നമുക്കറിയാം 15-ന് 5 ബാക്കി 1, പിന്നെ 7 1 8 ആണ്, 8 4 12-ന് 2 ബാക്കി 1, 5 1 6, 625 തുക വരിക. ഇനി നിങ്ങൾ മൂന്നാമത്തെ വലിയ വശത്തിൻ്റെ വർഗ്ഗം എത്ര കിട്ടുമോ നോക്കിയാൽ 25-ൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ എത്ര വരിക? 25 ഗുണിക്കണം 25 തന്നെയാണ്. അത് എത്ര വരിക? 625 വരിക അല്ലേ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും രണ്ട് ചെറിയ വശങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക വലിയ വശത്തിൻ്റെ വർഗ്ഗത്തിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ ഈ തന്ന അളവുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു മട്ട ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങളാണ് ഈ തന്നിട്ടുള്ള അളവ്. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് പിന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ എന്താ ഇങ്ങനെ മട്ട ത്രികോണമാണെങ്കിൽ പിന്നെ പരപ്പളവാണെങ്കിൽ സമവാക്യം നമ്മൾ നേരത്തെ എഴുതി വെച്ചതിനാണ് അര BH ആണ് സമവാക്യം. ബി എന്ന് പറഞ്ഞാൽ പാദമാണ്, മറ്റേത് ഉയരമാണ്. അതായത് അര ഗുണിക്കണം പാദം ഇവിടെ ഇതാ 7 വരുന്നത്, 7 ഗുണിക്കണം ഉയരം എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന 24 ആണ്. അതിപ്പോൾ നിങ്ങൾ തിരിച്ചു മറിച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് വേണേൽ പാദം 24ഉം ഉയരം 7ഉം കൊടുക്കാം. പക്ഷേ കർണം ഒരിക്കലും മാറില്ല, അതാണ് ഏറ്റവും വലിയ വശം, അത് 25 തന്നെയാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് ചെയ്യാം 7 ഗുണിക്കണം 24 എത്രയാണോ അതിൻ്റെ പകുതി എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നേരിട്ടിട്ട് 24-ൻ്റെ പകുതി ആ രണ്ടും നിങ്ങൾക്ക് ഇവിടുന്ന് കട്ട് ചെയ്യാം, 12 എന്ന് എഴുതാം. മറ്റേ 12 ഗുണിക്കണം 7 എത്രയാണെന്ന് എഴുതിയാൽ വെച്ചാലും മതി. 12 ഗുണിക്കണം 7 എത്ര വരിക? 10 ഗുണിക്കണം 7 70 ആണ്, 2 7 14 ആണ്, അപ്പോൾ 84 വരും അല്ലേ. 7 14 4 ബാക്കി 1, 1 7 7 1 8, 84 എത്ര വരും? സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് നമ്മൾ ഉത്തരം. ഓപ്ഷനിലുണ്ട്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊന്നും നിങ്ങൾക്ക് നോക്കാനാവുന്നില്ല, ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. ഏരിയ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കാണാനുള്ള സമവാക്യമാണ് root of S into S minus A into S minus B into S minus C എന്ന് പറഞ്ഞുകൊണ്ട് സമവാക്യമുണ്ട്. ഇവിടെ കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താണ് എയും ബിയും സി എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളാണ് എയും ബിയും സിയും. അപ്പോൾ എ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. എ ഞാനിപ്പോൾ 7 ആയിട്ട് എടുക്കുന്നു, ബി ഞാൻ എടുത്തത് 25 എടുക്കാം. സി നമുക്ക് വേണമെങ്കിൽ ഒരു 24 എടുക്കാം. കറണ്ട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല, കാണുന്നുണ്ടാവും അല്ലേ? ഓക്കെ, അത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൽ എസ് എന്താണെന്നൊരു സംശയം ഉണ്ടാവും. എസ് എന്ന് വെച്ചാൽ സെമി പെരിമീറ്റർ ആണ്. അതായത് ഇതിൻ്റെ ചുറ്റളവിൻ്റെ പകുതിയാണ് ശരിക്കും പറഞ്ഞാൽ എസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളും കൂടെ കൂട്ടുക, അതിൻ്റെ പകുതി എടുക്കുക. 24 കൂട്ടണം 25 കൂട്ടണം 7, അതിൻ്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്. പകുതി എത്രയാണോ അതാണ് എസ് കിട്ടുക. ഇത് മൂന്നും കൂടി കൂട്ടി എത്ര വരും? 24ഉം 25ഉം കൂട്ടിയാൽ 49 വരിക അല്ലേ? 49ഉം 7ഉം കൂടെ കൂട്ടിയാൽ നമുക്കറിയാം 56 ആണ്. അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 28 വരിക. എല്ലാം കിട്ടി. ഇനി നമുക്ക് നേരെ ഈ സമവാക്യത്തിലേക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. വേണമെങ്കിൽ നേരിട്ട് എഴുതിയിട്ട് അതിനുള്ളിലെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓരോന്നായിട്ട് കണ്ടുപിടിക്കാം. ഇതാ എസ് കിട്ടി 28 സംശയമില്ലല്ലോ. ഇനി എസ് മൈനസ് എ എത്രയാണെന്ന് ഇവിടെ തന്നെ കണ്ടുപിടിക്കാം. എസ് മൈനസ് എ എന്ന് പറഞ്ഞാൽ എസ് 28 അപ്പോൾ 28 കുറക്കണം എ ആയിട്ടുള്ള 7, 28-ന് 7 പോയാൽ 21 വരും. അടുത്തത് എസ് മൈനസ് ബി ആണ് വേണ്ടത്. എസ് മൈനസ് ബി എന്ന് വെച്ചാൽ 28 കുറക്കണം ബി 25 ആ 25, 28-ന് 25 പോയാൽ 3 വരിക. അടുത്തത് എസ് മൈനസ് സി ആണ്, അത് എത്രയാണെന്ന് നോക്കുക. എസ് മൈനസ് സി എന്ന് വെച്ചാൽ 28 കുറക്കണം 24 വരിക. അത് ഉത്തരം വരുന്നത് 4. എല്ലാം കിട്ടി. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ടിട്ട് ആ റൂട്ടിനുള്ളിലേക്ക് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ റൂട്ടിനുള്ളിൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോ, ഇവിടെ എഴുതാം. അതായത് നമ്മുടെ സമവാക്യം ഇതാ ഏരിയ സമം റൂട്ട് ഓഫ് ഇതാ എസ് ഇൻറ്റു എസ് എന്ന് വെച്ചാൽ 28 ഗുണിക്കണം എസ് മൈനസ് എ, അതിൻ്റെ ഉത്തരം ഇവിടുന്ന് ഇപ്പം കിട്ടി നമുക്ക് 21 21 ഗുണിക്കണം എസ് മൈനസ് ബി 3 കിട്ടിയത്, എസ് മൈനസ് സി 4. ഇതെല്ലാം കൂടെ നിങ്ങൾ ചറവറ ഗുണിച്ചിട്ട് ഒരു വലിയൊരു ഉത്തരം കിട്ടും. ആ കിട്ടുന്ന ഉത്തരം എന്തായിരിക്കും? അതിൻ്റെ വർഗ്ഗമൂലം എടുത്താൽ നിങ്ങൾക്ക് ആൻസറായി. പക്ഷേ ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ വലിയൊരു നമ്പറാണ് കിട്ടുക. അതിൻ്റെ വർഗ്ഗമൂലമൊക്കെ നമ്മൾ കണ്ടുപിടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ഞാനൊരു ട്രിക്ക് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ തന്ന സംഖ്യകളിൽ ഘടകങ്ങളാക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ഘടകങ്ങളാക്കി എഴുതുക. അതായത് ഇത്രയേ ഉള്ളൂ, ഒരു പണിയുമില്ല. 28-ന് നമുക്ക് വേണമെങ്കിൽ 4 ഗുണിക്കണം 7 എന്ന് എഴുതാം അല്ലേ? 4 ഗുണിക്കണം 7 28. അടുത്ത ഈ ഗുണിക്കണത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുപോലെ എഴുതി. അടുത്ത 21-നെ നമുക്ക് എന്ത് ചെയ്യാം, 3 ഗുണിക്കണം 7 എന്ന് എഴുതാം. 3 7 21. അതുമായി. ബാക്കിയുള്ളതിനെ പിന്നെ ചെറിയ സംഖ്യകളാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുപോലെ അങ്ങോട്ട് എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾ നോക്കേണ്ടത് ഇതിനുള്ളിൽ എത്ര 4 ഉണ്ട്, എത്ര 3 ഉണ്ട്, എത്ര 7 ഉണ്ട് നോക്കിയാൽ ഒരുപോലെയുള്ള സംഖ്യകൾ എത്ര ഉണ്ട്. വേണമെങ്കിൽ ഒരുപോലെ നമുക്ക് എഴുതി വെക്കാം. ഇതാ 4 ഗുണിക്കണം, ഇവിടെ ഒരു 4 ഉണ്ട്, 4 ഗുണിക്കണം 4 എന്ന് എഴുതാം, ഗുണിക്കണം. അടുത്തത് 3 ഗുണിക്കണം 3, രണ്ട് മൂന്നുകളാണുള്ളത്. അടുത്തത് 7ഉം രണ്ടെണ്ണം ഉണ്ട്, ആ 7 ഗുണിക്കണം 7 എന്ന് എഴുതി. ഇതിപ്പോൾ നമ്മളത് തിരിച്ചെഴുതിയേ ഉള്ളൂ. എങ്ങനെ എഴുതിയാലും ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കറക്റ്റ് എഴുതാം. നോക്കിയാൽ 5 ഗുണിക്കണം 4 എന്ന് പറഞ്ഞാൽ 20 ആണ്. അതിനിപ്പോൾ തിരിച്ചെഴുതിയിട്ട് 4 ഗുണിക്കണം 5 എന്ന് എഴുതിയാൽ ഉത്തരം 20 തന്നെയാണല്ലോ. അതുപോലെ തന്നെയാണ് തിരിച്ചെഴുതിയ പ്രശ്നമൊന്നുമില്ല. ഇനി നിങ്ങളൊന്നും നോക്കണ്ട, നമുക്ക് വർഗ്ഗമൂലം എടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ 4 ഗുണിക്കണം 4 വെച്ചാൽ 16 ആണ്. അതിൻ്റെ വർഗ്ഗമൂലം 4 അല്ലേ? അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം വലിയ ജോഡികളാക്കുക, അതിൻ്റെ അതിൽ നിന്നുള്ള റൂട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങൾക്ക് ഓരോന്നിനെടുത്ത് പുറത്തേക്ക് എഴുതുക. അതാ 4 ഗുണിക്കണം 4 നിന്ന് ഒരു 4-ന് ഇങ്ങോട്ട് എടുക്കുക, ഗുണിക്കണം. ഈ 3 ഗുണിക്കണം 3 ഒരു 3-നെ പുറത്തേക്ക് എടുക്കുക, 7 ഗുണിക്കണം 7 ഒരു 7-ന് ഔട്ട് സൈഡിലേക്ക് പുറത്തേക്ക് എടുക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ വർഗ്ഗമൂലം കിട്ടി. ഇനി ഉത്തരമൊന്നുമില്ല. 4 3 ഗുണിക്കണം 3 12 ആണ്. 12 ഗുണിക്കണം 7 ഇപ്പോൾ മുകളിൽ പറഞ്ഞ പോലെ 84 എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ഉത്തരം, 84 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്നുള്ളത് മനസ്സിലായി. കുറച്ച് പറയുമ്പോൾ രണ്ടും കൂടി പറഞ്ഞുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തത്, പക്ഷേ സംഭവം സിമ്പിളാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
0.00015നെ 3 0 അല്ലേ, 0.00015നെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ 15 കിട്ടും എന്നാണ് ചോദിച്ചത്. ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് 15 കിട്ടുക എന്നാണ് ചോദിച്ചത്. ഇതൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും. 0, ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് 0.2നെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് 2 കിട്ടുക എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ ദശാംശ സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ദശാംശം കളയണമെങ്കിൽ നമ്മൾ 10ൻ്റെ കൃതികൾ കൊണ്ട് ഗുണിച്ചാൽ മതി. 10ൻ്റെ കൃതികൾ കൊണ്ട് ഗുണിച്ചാൽ മതി. ദശാംശത്തിന് ശേഷം എത്ര സ്ഥാനങ്ങളുണ്ടോ അത്രയും പൂജ്യം വരുന്ന 10ൻ്റെ കൃതി കൊണ്ട് നമ്മൾ ഗുണിക്കണം. ഉദാഹരണം, ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ദശാംശം കളയാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ പോയിന്റിന് ശേഷം എത്ര സംഖ്യയുണ്ട് നോക്കുക, ഒറ്റൊന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? ഇതിനെ ഒരു പൂജ്യം, അതായത് 10ൻ്റെ ഒരു പൂജ്യം വരുന്ന വെച്ചാൽ, സോറി, 10ൻ്റെ കൃതികളാണ്, അതിൽ ഒറ്റൊരു സ്ഥാനമായതുകൊണ്ട് 10, ഒരു പൂജ്യം മാത്രം വരുന്ന സംഖ്യയായിട്ടുള്ള 10 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഉത്തരം നമുക്ക് 2 എന്നാണ് കിട്ടുക. ഇനി 0.002 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദശാംശത്തിന് ശേഷം ഇവിടെ 1 2 3 സ്ഥാനമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? 3 പൂജ്യം വരണം അല്ലേ? അപ്പോൾ 10ൻ്റെ ഏത് കൃതിയാണ്? ഇതാ 1000 കൊണ്ട് വേണം നമ്മൾ ഗുണിക്കാൻ. അപ്പോൾ നമ്മൾ ഉത്തരം ഇവിടെ 2 എന്ന് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ 0.125 എന്ന് എഴുതി. ഇതിനെ എനിക്ക് 125 എഴുതണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ 3 ദശാംശം ഉള്ളത്, അപ്പോൾ 3 പൂജ്യം വരണം. അപ്പോൾ എന്ത് ചെയ്യണം? ഈ സംഖ്യയെ നമ്മൾ എന്ത് ചെയ്യുക? ഇതാ 0.125നെ 1 കഴിഞ്ഞിട്ട് 3 പൂജ്യമായിട്ടുള്ള സംഖ്യ കൊണ്ട് നിങ്ങൾ ഗുണിക്കണം. അപ്പോഴാണ് സംഖ്യ കിട്ടുക. ഇനി ഞാൻ നേരെ തിരിച്ച് നിങ്ങളോട് ചോദിക്കുവാണ്, ഈ 0.2നെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് ഇതിനെ രണ്ടാക്കി മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്താൽ മതി? ഗുണിക്കേണ്ടത് ഏത് സംഖ്യയാണെന്നില്ല ആദ്യം കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൻ്റെ എന്ത് ചെയ്യുക? തല തിരിച്ച് എഴുതുക. ഓക്കെ, അതിൻ്റെ ഇതാ 1/10 കൊണ്ട് നിങ്ങൾ ഹരിച്ചാലാണ് നമുക്ക് എന്ത് ചെയ്യുക? 10 കൊണ്ട് ഗുണിച്ചാൽ 2 കിട്ടുമെങ്കിൽ 1/10 കൊണ്ട് ഹരിച്ചാലും എന്ത് തന്നെ കിട്ടുക? 2 തന്നെയാണ് കിട്ടുക. ഓക്കെ, ഗുണന വിപരീതം എന്ന് പറയും. ഇവിടെ 0.002നെ 1000 കൊണ്ട് ഗുണിച്ചാലാണ് 2 കിട്ടുന്നതെങ്കിൽ 1/1000 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 2 കിട്ടും. ഇവിടെ അതേപോലെ തന്നെയാണ്. ഇനി നിങ്ങളിതാ നേരെ ചോദ്യത്തിലേക്ക് പോവാം. ഇതെല്ലാം കളയാം, ഇതെല്ലാം നമുക്ക് വായിച്ചു കളയാം. ഇനി നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം പറഞ്ഞാൽ എന്താ? 0.125 ആണ്. വളരെ സിമ്പിളാണ്. 0.00015 ആണ്. ഇതിനെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചാൽ 15 കിട്ടുന്ന ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ സംഖ്യയെ ഏത് കൊണ്ട് ഗുണിച്ചാലാണ് 15 കിട്ടുമെന്ന് ആദ്യം നോക്കുക. ഏത് കൊണ്ട് ഗുണിക്കണം? ഇതിനെ ഗുണിക്കേണ്ട സംഖ്യ കിട്ടണമെങ്കിൽ ഒന്നും നോക്കണ്ട, 1 എന്ന് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? പോയിന്റിന് ശേഷം എത്ര സ്ഥാനമുണ്ട് നോക്കുക. 1 2 3 4 5, 5 സ്ഥാനമില്ലേ? അപ്പോൾ 5 പൂജ്യങ്ങളാണ് നമുക്ക് വേണ്ടത്. 1 2 3 4 5 പൂജ്യമായി. 5 0 1 എന്ന് വെച്ചാൽ എത്ര സംഖ്യ വരുക? ലക്ഷമല്ലേ? അത്രയും ഈ ഒരു നമ്പർ കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ഉത്തരം എത്ര കിട്ടുക? 15 കിട്ടും. അങ്ങനെ ഗുണിച്ചാൽ 15 കിട്ടുമെങ്കിൽ ഇനി ഹരിച്ചാൽ എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്നും നോക്കണ്ട, 1 ബൈ ഇതേ സംഖ്യ കൊണ്ട് എടുത്ത് എഴുതുക. 1 എഴുതിയിട്ട് 5 0, ഇതാ 5 0 എഴുതുക. ഈ സംഖ്യ കൊണ്ട് ഹരിച്ചാലും നമുക്ക് എത്ര തന്നെ കിട്ടുക? 15 കിട്ടുക. കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഓപ്ഷനിലേക്ക് വന്നാൽ നമ്മുടെ നമ്പർ ഏതാണ്? 1 ബൈ ഇവിടെ കുറേ കാണുക, എന്നിട്ട് ലാസ്റ്റ് പോയിട്ട് മാർക്ക് ചെയ്യാൻ പാടില്ല. 1 ബൈ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് 5 0 ഉള്ളതാണ് വേണ്ടത്. ഇവിടെ 1 2 3 4 4 0 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ എ നോക്കിയേ, 1 2 3 4 5 5 0 ഉണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? കാര്യങ്ങൾ മനസ്സിലാക്കുക. കിട്ടാത്ത കാര്യങ്ങളുടെ കമൻറ്റ് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അടുത്ത ദിവസം കാണാം. Thank you.